മുസ്ലിം ലീഗിന് ലഭിക്കുന്ന രാജ്യസഭാ സീറ്റിലേക്ക് യൂത്ത് ലീഗ് ദേശീയ general secretary advocate Faisal Babu, Muslim League സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം എന്നിവരുടെ പേരുകളാണ് പരിഗണനയിൽ. ഫൈസൽ ബാബുവിന് സീറ്റ് നൽകാൻ പാർട്ടിയിൽ ധാരണയായിരുന്നെങ്കിലും PK കുഞ്ഞാലിക്കുട്ടിയാണ് തന്റെ അടുപ്പക്കാരനായ PMA സലാമിനായി ചരട് വലിക്കുന്നത്.
യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz എന്നിവരുടെ പേരുകളാണ് യൂത്ത് ലീഗ് മുന്നോട്ട് വയ്ക്കുന്നത്. ചർച്ചകൾക്കൊടുവിൽ അഡ്വക്കേറ്റ് ഫൈസൽ ബാബുവിനെ പരിഗണിക്കാമെന്ന് വാക്കാൽ ഉറപ്പും നൽകിയിട്ടുണ്ട്. എന്നാൽ PK കുഞ്ഞാലിക്കുട്ടിയുടെ അടുപ്പക്കാരനായ PMA സലാമിന് സീറ്റ് നൽകാനാണ് വീണ്ടും ചരടുവലികൾ. 72-കാരനായ PMA സലാമിനെ പാർലമെന്ററി രംഗത്തേക്ക് പരിഗണിക്കണമെന്ന് ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങളെ PK Kunhalikutty ധരിപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വേഗത്തിൽ തീരുമാനമെടുക്കാനാണ് നീക്കം. തെരഞ്ഞെടുപ്പ് ഫലം അവലോകന യോഗത്തിൽ ഇക്കാര്യവും ചർച്ചയാവും. രാജ്യസഭാ സീറ്റ് നൽകിയാൽ PMA സലാം സംസ്ഥാന ജനറൽ സെക്രട്ടറി പദം ഒഴിയണമെന്നാണ് മറുവിഭാഗത്തിന്റെ ആവശ്യം. പകരം മുന്നോട്ട് വയ്ക്കുന്നത് സംസ്ഥാന സെക്രട്ടറിമാരിലൊരാളായ MK മുനീറിന്റെ പേരാണ്. ജയസാധ്യതയുള്ള നിയമസഭാ സീറ്റ് വാഗ്ദാനം ചെയ്ത് യൂത്ത് ലീഗിനെ അടക്കി നിർത്താമെന്നാണ് PK Kunhalikutty കണക്കുകൂട്ടുന്നത്. പാർലമെന്റിലേക്ക് അധിക സീറ്റെന്ന ആവശ്യവുമായെത്തിയ മുസ്ലിം ലീഗിനെ തണുപ്പിക്കാനാണ് കോൺഗ്രസ് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തത്. പാർലമെന്റ് സീറ്റ് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയ യൂത്ത് ലീഗിനെ നേതാക്കൾ അനുനയിപ്പിച്ചത് അധികമായി ലഭിക്കുന്ന ഈ രാജ്യസഭാ സീറ്റ് നൽകാമെന്ന ഉറപ്പിലുമാണ്. Kairali News, Malappuram.